Hello friends, welcome back to another video. നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു സ്കേറ്റിംഗ് ഷൂ ആണ് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരെയും ഞാൻ വീഡിയോയിലേക്ക് മന്ത്രിച്ചെടുക്കുന്നു. ചെറ.
They all see my channel and subscribe to like it and share it to all.
നമ്മളിപ്പോൾ ഓൾറെഡി തുറന്ന് വെച്ചിട്ടുണ്ട്. ഇതെടുക്കാം. നമ്മളിത് ഇതാണ് ഫ്രണ്ട്സ്. ഇതിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് എല്ലാം കിട്ടിയേക്ക്. അതാണ് പ്രത്യേകിച്ചുള്ളൂ. ഇതാ പിന്നെ ഇതിലൊരു ബാഗും. ഇത് നമുക്ക് ആവശ്യമില്ല, ആവട്ടെ. നമുക്ക് ഇനിയിപ്പോൾ ഇത് നോക്കാം. ഇതിനെപ്പറ്റി വലുതിനൊന്നും അറിഞ്ഞൂടാത്തോണ്ട് നമുക്കൊന്നും പറയാനില്ല. സാധനത്തിന് നല്ല ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റി നമുക്കൊന്ന് ഉള്ളിൽ നോക്കാം. ഉള്ളല്ലോ ഫ്രണ്ട്സ്, ഇതിനെപ്പറ്റി പറയാനുള്ളത് ഇത് ഏസിന്റെ സ്കേറ്റിംഗ് ഷൂ ആണ്. പിന്നെ ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൽ ഗൈസ്, ഇത് നമ്മുടെ ഏസിന്റെ 731L എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ്. പിന്നെ ഇതിന്റെ ടയർ എന്ന് പറയുന്നത് നല്ലൊരു പ്ലാസ്റ്റിക് ടയറാണ്. പിന്നെ ഈ ടയർ നമുക്ക് ലൈറ്റ് കത്തും, അതെ കത്തുന്നുണ്ട്. നമ്മൾ ഈ രാവിലെ കണ്ട് കാണാനായിട്ടാണ്. പിന്നെ ഇങ്ങോട്ട് വരും. പിന്നെ ഇവിടെ ഒരു പുഷ് ബട്ടൺ ഉണ്ട്. എന്തിനാണ് നമുക്ക് നമ്മളെ ഈ ടയറിനെല്ലാം പറ്റി ഇങ്ങോട്ട് കഴിക്കാനാണ് ഈ പുഷ് ബട്ടൺ. നമുക്ക് തന്ന എല്ലാം കീ ഇതാക്കാം. പിന്നെ നമ്മളെ ഒരു ബ്രേക്കിംഗ് സിസ്റ്റത്തിന്റെ സാധനമുണ്ട് ബാക്ക്. പിന്നെ കാണാൻ നല്ല ലുക്ക് ഉണ്ട്. ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് ഫ്രണ്ട്സ്, നമുക്കിതൊന്ന് ഇട്ട് നോക്കാം. എന്റെ സൈസിനൊക്കെ ഒന്ന് അറിഞ്ഞൂടാ.
എത്ര മിനിറ്റായി?
ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ ഇപ്പോൾ അവസാനിക്കുന്നതാണ്. നമ്മൾ ഈ സാധനം നമ്മളെ ചാനലിൽ ഒരു എത്രയാ, ഒരു 5K 10K ആയിക്കുണ്ടേല്.
100K. ഇനി പയ്യെ പറഞ്ഞ.
ഫ്രണ്ട്സ്, നമ്മൾ ഇത് ഗിവ് അവേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മളെ ചാനലിൽ അഞ്ചോ പത്തോ നമ്മളത് തീരുമാനിച്ചിട്ട് പറയും. എന്നിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ബായ്. ഫ്രണ്ട്സ്, നമ്മൾ അവസാനിപ്പിച്ചത് വെറുതെ ഒരു പ്രാങ്ക് ആയിരുന്നു. JK just kidding. നമ്മളൊരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. കാരണം നമ്മൾ ഈ ഗിവ് അവേ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെല്ലാം ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. അതിനാദ്യം ജുനൈദ് എന്ന ഇൻസ്റ്റാഗ്രാം ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. അത് നിർബന്ധമില്ല, നിങ്ങൾ ഫോളോ ചെയ്തേക്ക്. പിന്നെ അതിലും എപ്പോഴെങ്കിലും ഗിവ് അവേ എല്ലാം വരും. അപ്പോൾ ആ ഗിവ് അവേ എല്ലാം പങ്കെടുക്കണമെങ്കിൽ ആ ചാനൽ ഫോളോ ചെയ്യണം. കാരണം നമ്മൾ അടുത്ത ഒരു ഗിവ് അവേ ഉണ്ടാവും ഈ ചാനലിൽ 100K ആയിട്ട്. അത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് തിരഞ്ഞെടുക്കുക. പിന്നെ നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും എല്ലാ വീഡിയോനും ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ഈ വീഡിയോന്റെ അടിയിൽ ഇഷ്ടമുള്ള കമന്റ് ഇടുക. പിന്നെ നമ്മുടെ ചാനലിൽ എപ്പോൾ 10K subscribers ആണ്, അന്ന് നമ്മൾ ഈ ചാനലിൽ നിന്ന് കമന്റ് ചെയ്ത ആൾക്കാർക്കെല്ലാം നമ്മൾ കമന്റ് പിക്കർ വഴി തിരഞ്ഞെടുക്കും. എന്നിട്ട് തിരഞ്ഞെടുത്തോലെ അതിനാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ പറഞ്ഞത്. തിരഞ്ഞെടുത്തോലെ ഒന്നല്ല ഇൻസ്റ്റാഗ്രാം, അല്ലെങ്കിൽ നമ്മൾ ആ ലൈവായിട്ടായിരിക്കും നമ്മൾ ഇതെടുക്കുക, വിന്നറെ സെലക്ട് ചെയ്യുക. അപ്പോൾ അന്ന് നമ്മൾ എല്ലാം നമ്മളെ വാട്സപ്പ് നമ്പർ പറഞ്ഞിട്ട് അതിലൂടെ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അല്ലാത്തവർക്ക് നമ്മൾ ഇൻസ്റ്റാഗ്രാം കൂടെ ബന്ധപ്പെടാം. ഗൈസ്, എല്ലാവരും പങ്കെടുക്കുക, പരമാവധി കമന്റ് ഇടുക, കമന്റ് ഇട്ട് ലൈക്ക് ഇട്ട് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യൽ പിന്നെ മസ്റ്റാണ്. എല്ലാവരും ലൈക്കും ചെയ്യണം. പിന്നെ എല്ലാവരും അടിച്ച് പൊളിച്ചോടി.